Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പൈതൃക പാചകത്തിന്റെ ഉത്സവമായി എം ഇ എസ് അസ്മാബി കോളേജിൽ നടന്ന പരമ്പരാഗത ഭക്ഷ്യമേള. പരമ്പരാഗത പാചകകലയും ആഹാര രുചികളും പുതിയ തലമുറയെ പരിചയപ്പെടുത്തുന്നതിനായി എം ഇ എസ് അസ്മാബി കോളേജിലെ ബയോഡൈവേഴ്സിറ്റി ക്ലബ്, ഭൂമിത്ര സേന, എ ക്യു എ സി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരമ്പരാഗത ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തനതായ പാചക വിദ്യകൾക്കൊപ്പം ഉത്തരേന്ത്യൻ വിഭവങ്ങളും പങ്കുവയ്ക്കപ്പെട്ട മേളയുടെ ഉദ്ഘാടനം കയ്പമംഗലം M L A Tyson master നിർവഹിച്ചു.
ആ പുഴുങ്ങിയിട്ട് ആ ഇലയോടുകൂടിയാണ് കടിച്ചത്, മനസ്സിലായോ? അത് മാത്രമല്ല, മിക്കവാറും നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള ഭക്ഷണമാണ് പ്രധാനമായിട്ട് കഴിച്ചത്. പ്രകൃതിക്ക് ഇണങ്ങുന്ന ഭക്ഷണ രീതികൾ. ചില സമയത്തൊന്നും ചില ഭക്ഷണ പദാർത്ഥങ്ങൾ തമ്മിൽ കൂടിച്ചേരാനും വീട്ടുകാർ സമ്മതിക്കില്ല. മോ പറയും, മോരും മുതിരയും എന്ന് പറയും. മോരും മുതിരയും എന്ന് വെച്ചാൽ രണ്ടും തമ്മിൽ ബന്ധമില്ലാത്ത രീതിയിൽ പറയുന്നൊരു പറയും, മോരും മുതിരയും. അതുപോലെ ഭക്ഷണത്തിന് ശേഷം ചിലത് കൂടിച്ചേർന്നാൽ തെറ്റാണെന്ന് പറയും. ഇല്ല, ചിലപ്പോ മത്സ്യമാംസം കഴിച്ചു കഴിഞ്ഞിട്ട് മോര് ഉപയോഗിക്കുന്നതിന് വീട്ടുകാർ പറയും പറ്റില്ല എന്ന് പറയും, അത് ചെയ്യുന്നു പറയും. എനിക്ക് അറിഞ്ഞുകൂടാ, അതിന്റെ ശാസ്ത്രവും രീതികളൊന്നും അറിഞ്ഞുകൂടാ. ചില രീതികൾ അങ്ങനെ. മാത്രമല്ല, നമ്മൾ വർഷക്കാലം നല്ല രീതിയിൽ ഏ, മഴ പെയ്യുമ്പോൾ അന്ന് കഴിക്കാനുള്ള പ്രത്യേക ഭക്ഷണമുണ്ട് നമുക്ക്. മരുന്നരിയൊക്കെ വരുന്ന അങ്ങനെയാണ്. മരുന്നരി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മരുന്നരി എന്ന് പറയുന്നത്, ഇപ്പൊ മരുന്നരി നല്ല പഞ്ചസാരയും മറ്റതൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഈ പായസം പോലെ ഇരിക്കുന്ന സാധനം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചില ആൾക്കാർ. അന്നത്തെ അങ്ങനെയല്ല. അന്ന് മരുന്ന് തന്നെ കഞ്ഞിയാണ്. അത് ഭയങ്കര കൃഷിയാണ്. നല്ല എല്ലാത്തരം കൂട്ട് അതിലിട്ടിട്ട് അത് ചേർത്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ആണ്. ഞങ്ങളൊക്കെ ചിലപ്പോൾ വടിയെടുത്ത് പിടിച്ച് അമ്മയിരിക്കും കുടിക്കണമെന്ന് പറയും. എന്നിട്ടാണ് കുടിക്കാൻ പറ്റുക. അത്ര ഏഹ്, വിഷമാണ് കുടിക്കണം, ആ രീതിയാണ്.
അന്യമാകുന്ന ഭക്ഷ്യ സംസ്കാരത്തിനിടയിൽ സമീകൃതാഹാരത്തിന്റെ പ്രസക്തി തിരിച്ചറിയാൻ ഇത്തരമൊരു മേള സഹായകരമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. College principal doctor Sanand C Sadanandakumar, managing committee secretary and correspondent V M Shine, I Q A C coordinator doctor Amitabh Bachchan, doctor K P Sumedhan, doctor Ebida Iqbal, Ummu Habeeba തുടങ്ങിയവർ സംസാരിച്ചു. മേളയിൽ വിവിധ കുടുംബശ്രീ യൂണിറ്റുകളുടെ ഉൽപ്പന്നങ്ങളും വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ തനതായ വിഭവങ്ങളും പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും അവതരിപ്പിച്ചു. കോളേജ് വിദ്യാർത്ഥികൾക്ക് പുറമെ നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും മേളയിൽ പങ്കുചേർന്നു. തനതായ വിഭവങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകളും വിവിധ മത്സരങ്ങളും മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടു. S N Puram panchayat president M S Mohanan സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സാർ സൂചിപ്പിച്ചതുപോലെ ബയോഡൈവേഴ്സിറ്റി ക്ലബ്ബ് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതിന് ഒരു ഉദാഹരണമാണിത്.
ഒരുപക്ഷെ നമ്മുടെ പാരിസ്ഥിതിക മേഖലയിലുള്ള കാൽവെപ്പുകളാണ് ഈ രണ്ട് ക്ലബ്ബുകളും നേതൃത്വം നൽകുന്ന പ്രവർത്തനങ്ങളിലൊന്ന്. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കണം, ഈ ഭൂമിയെ അടുത്ത തലമുറയ്ക്ക് കണക്കാക്കി തയ്യാറാക്കി കൊടുക്കണം എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ഈ അടുത്ത കാലത്ത് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങളുടെ ഭരണസമിതി വന്നതിനെ തുടർന്ന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. ആ കാലയളവിലാണ് ഒരു അവാർഡും ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചത്. അങ്ങനെ ഒരു അവാർഡ് ലഭിക്കുന്നത് എളുപ്പമല്ല. നമുക്കറിയാം, നമ്മളെല്ലാം പല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തിനാ കോളേജിൽ വരുന്നത് എന്ന് ചോദിച്ചാൽ ഈ പുസ്തകങ്ങളൊക്കെ വീട്ടിലിരുന്ന് കണ്ട് പഠിച്ച് എഴുതിയാൽ പോരെ എന്ന ചോദ്യവും ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ നമുക്ക് വളരെ കൃത്യമായ ശാസ്ത്രീയമായ ആ മേഖലയിലുള്ള ഒരു ഇൻസ്ട്രക്ടർ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് തന്നെയാണ് ഗ്രാമപഞ്ചായത്തുകൾക്കും ഉണ്ടായിട്ടുള്ളത്. ബി എം സിയുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ കൃത്യമായി ഈ വിദ്യാലയത്തിൽ നിന്നും ഈ കലാലയത്തിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ട അമിതാഭ് ബച്ചൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഗ്രാമപഞ്ചായത്തിനെ സഹായിച്ചത്.
വിവിധ മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു.
ഈ ഒരു കാലയളവിലാണ് ചേർന്ന് വളരെ നല്ല പ- തന്നെ പഞ്ചായത്തിലെ ജനങ്ങൾക്കും കോളേജിലായിരുന്നു. അതിലൊന്ന് ഞാൻ പറയുന്നത്, പിന്നെ അത് കൂടാതെ നമ്മളുടെ തന്നെ.